മനസ്സിന് ഏറ്റവും കൂടുതൽ വിഷമവും ദേഷ്യവും വന്ന ഒരു ദിവസമാണ് ഇന്ന്. എനിക്കല്ല, ദാ ഈ ചേച്ചിക്ക്.
നമസ്കാരമുണ്ട് സുഹൃത്തുക്കളെ. അപ്പൊ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് Bus Driver Shamon
Yes, your honour.
എന്ന് പറയുന്ന ഒരു പുള്ളിക്കാരൻ
എന്ന് പറയുന്ന പുള്ളിക്കാരനല്ല, എന്ന വ്യക്തിയാണ് ഷാമോൻ എന്ന വ്യക്തി. ബാക്കി പറയൂ ചേച്ചി.
ഒരു മറുപടി കൊടുക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു വീഡിയോ ആണ്.
മറുപടി വേഗം പറയണം, എനിക്ക് മറ്റ് അതിഥികളിലേക്ക് പോകാനുള്ളതാണ്.
അത് നിങ്ങൾ പലരും ഷാമോന്റെ വീഡിയോ കണ്ടു കാണും.
വീഡിയോ കണ്ടു കാണും, ആ ഫോളോവേഴ്സും അല്ലാത്ത ആളുകളെല്ലാം കണ്ടു കാണും. ആ വീഡിയോ കാണാനായിരിക്കുമല്ലോ നമ്മൾ ഇട്ടിരിക്കുന്നത്.
ഷാമോൻ ലല്ലു നെടുമൺകാവ് എന്ന് പറയുന്ന ഒരു ഐഡിയിൽ നിന്നാണ് പുള്ളിക്കാരൻ നമുക്കെതിരെ വീഡിയോ ചെയ്തിട്ടുള്ളത്.
എന്റെ സുഹൃത്തെ, ഞാൻ ഷാമോൻ ലല്ലു നെടുമൺകാവ് എന്ന പേജിൽ നിന്ന് തന്നെയല്ലേ വന്നിരിക്കുന്നത്. അല്ലാതെ നിങ്ങളെ പോലെ മാടനോ മറതയോ ചാത്തനോ അങ്ങനെ വല്ലതും ഇട്ടിട്ടുണ്ടായിരുന്നോ? എനിക്ക് തോന്നി എന്റെ പേര് തന്നെ ഇടാന്ന്, നിങ്ങൾക്ക് നിങ്ങളെ പേര് തന്നെ ഇടാം.
കാരണം കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് എല്ലാവർക്കും അറിയാം, ഒരു ടൂറിസ്റ്റ് ബസിന്റെ ഒരു സംഭവം നടന്നിരുന്നു.
എല്ലാവർക്കും അറിയാം. ആ ചേച്ചി വീഡിയോ എടുത്ത് ബഹുമാനപ്പെട്ട ഗണേഷ് കുമാർ സാർ അറിയണമെന്ന് പറഞ്ഞിട്ട് എന്തായാലും ആ പാവപ്പെട്ടവരുടെ വണ്ടി പിടിച്ച് ഒരു 10-30,000 രൂപ പെറ്റി അടിച്ചിട്ടുള്ളൂ എന്നുള്ള കാര്യം എല്ലാവർക്കും അറിയാം.
അതിനകത്ത് ബഹുമാനപ്പെട്ട മന്ത്രി KB Ganesh കുമാറിന്റെ ശ്രദ്ധയിലേക്ക് ഒരു വീഡിയോ ഞാൻ പോസ്റ്റ് ചെയ്തിരുന്നു.
തീർച്ചയായും വളരെ നല്ലൊരു കാര്യമാണ് ചേച്ചി ചെയ്തത്. കാരണം ഒരു 2009 മോഡൽ ബസ്സുമായിട്ട് നടക്കുന്ന ഒരു പയ്യനാണ്. ഇപ്പൊ 2026 മോഡൽ വണ്ടി എടുക്കണമെങ്കിൽ ഏകദേശം 80 ലക്ഷത്തോളം രൂപ വരും. അത് കൂടി പോയി കഴിഞ്ഞാൽ 10ഓ 11ഓ ലക്ഷം രൂപ. ആ പയ്യന്റെ ആ മുഖം ആ ചേച്ചി ശ്രദ്ധിച്ച് കാണുമല്ലോ.
ആ ഒരു വീഡിയോയെ കുറിച്ച് പിന്നീട് പല വീഡിയോകളും പലരും പോസ്റ്റ് ചെയ്തെങ്കിലും അതിനൊന്നും നമ്മൾ മറുപടി പറയേണ്ട ആവശ്യമില്ല എന്ന് കരുതിയിട്ട് നമ്മൾ മിണ്ടാതിരിക്കുകയായിരുന്നു.
അതിനകത്ത് ഇനി എന്താണ് മിണ്ടേണ്ടത്? ഒരു നിയമലംഘനം ഒരാൾ നടത്തി, അത് ശ്രദ്ധയിൽപ്പെടുത്തി, വകുപ്പ് മന്ത്രിയുടെ ശ്രദ്ധയിൽപ്പെടുത്തി, അത് മോട്ടോർ വാഹന വകുപ്പിന്റെ ആളുകൾ വന്നു, ആ വാഹനത്തിന് ചെക്ക് റിപ്പോർട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിനകത്ത് എന്ത് വന്നാൽ എന്താണ്?
കാരണം എന്താണെന്ന് വെച്ചാൽ ആ ഒരു കണ്ടന്റിൽ പിടിച്ചു കിട്ടുന്ന റീച്ചിനോട് എനിക്ക് വലിയ താല്പര്യം ഇല്ലാത്തത് കൊണ്ട് തന്നെയാണ്
ആ, ശരി ശരി ശരി.
ഞാൻ ആ വീഡിയോയുമായിട്ട് പിന്നീട് അതിന്റെ കണ്ടന്റിൽ തന്നെ പിടിച്ചുകൊണ്ട് വന്ന വീഡിയോകൾക്കൊന്നും മറുപടി പറഞ്ഞ് ഒരു വീഡിയോയും പോസ്റ്റ് ചെയ്യാതിരുന്നത്. ആദ്യം തന്നെ അതിന്റെ ബസ് ഓണർ ഇട്ടിരുന്ന ഒരു വീഡിയോ നമ്മുടെ ശ്രദ്ധയിൽപ്പെട്ടിരുന്നു. നമ്മൾ അതിനന്ന് മറുപടി പറഞ്ഞില്ല. പുള്ളിക്കാരന്റെ ഒരു ഫീലിങ്സ്.
സഹോദരി, ആ പയ്യന്റെ ഫീലിങ്സ് എന്താണെന്ന് താങ്കൾക്ക് ഇനിയും വ്യക്തമായിട്ടില്ലെങ്കിൽ പറഞ്ഞു തരാം. ഇതേ പ്രായത്തിൽ ഞാനും ഇതേ കണക്ക് കുറെ അനുഭവിച്ചിട്ടുള്ള ഒരു വ്യക്തിയാണ്. ടാക്സ്, ഇൻഷുറൻസ്, CC, അതായത് ഈ 2009 മോഡൽ വാഹനത്തിന് ഇപ്പോഴും ഫിനാൻസ് ഉണ്ട്. അവരുടെയൊക്കെ ഒരു ആഗ്രഹം കൊണ്ടായിരിക്കും എടുക്കുന്നത്.
പറയുന്ന Bus Driver Shamon എന്ത് ഫീലിങ്സിന്റെ അടിസ്ഥാനത്തിലാണ് ഇങ്ങനെ വന്ന് വീഡിയോ ചെയ്യുന്നത്, നിരന്തരമായിട്ട് വീഡിയോ ചെയ്യുന്നതെന്ന് നമുക്ക് മനസ്സിലാവുന്നില്ല.
എന്തിന്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ ഇവിടെ വന്ന് ഇങ്ങനെ വീഡിയോയിൽ പറയുന്നത് എന്ന് താങ്കൾക്ക് ഇതുവരെയും മനസ്സിലായിട്ടില്ലെങ്കിൽ പറഞ്ഞു തരാം. Bus Driver Shamon ഒരു ബസ് മുതലാളിയായിരുന്നു. ഒന്നല്ല, ബസ്സുകളുടെ മുതലാളിയായിരുന്നു ഒരു സമയത്ത്.
എന്നാലും എനിക്ക് തോന്നുന്നത്, അതായത് ഒരേ തസ്തികയിൽ ജോലി ചെയ്തു എന്നൊക്കെ ഉള്ളതും ഒരേ പ്രൊഫഷൻ നോക്കി എന്നൊക്കെ ഉള്ളതും കൊണ്ടാകാം പുള്ളി
ഒരേ തസ്തികയിലുള്ള ജോലി അല്ലെങ്കിൽ അങ്ങനൊന്നും കൂട്ടണ്ട. ആ ഒരു പയ്യന്റെ മുഖത്തെ ആ ഒരു വിഷമം കണ്ടപ്പോഴത്തേന് തോന്നിയത് മാത്രമേ സഹോദരി വിചാരിച്ചാൽ മതി, മറ്റൊന്നുമില്ല. Bus Driver Shamon എന്നുള്ളത് ബസ് മുതലാളി ആയിരുന്നപ്പോഴും അതിനു മുമ്പും അതിന് ശേഷവും ഡ്രൈവറായിരുന്നു. Bus, lorry, tipper, tanker, tourist ബസ്സിൻ്റെയൊക്കെ പൊതുവേ ഡ്രൈവറാണ്. എല്ലാ വണ്ടിയുടെയും ഡ്രൈവറായിട്ട് തന്നെയാണ് ജോലി ചെയ്തിരുന്നത്. ഇപ്പോഴും ഡ്രൈവറാണ്.
ബസ്സിന്റെ ഓണേഴ്സിനോടും ഉണ്ടായത്. അത് ഈ തെറ്റ് പറയുന്നില്ല, പക്ഷെ ബ്രോ ഞാനൊരു കാര്യം പറയാം.
സഹോദരി എന്നല്ല, അതിനകത്ത് ആരും തെറ്റ് പറയില്ല. ആ വീഡിയോ തുടക്കം തൊട്ട് ആ വീഡിയോ കണ്ടിട്ടുള്ള ആരും തെറ്റ് പറയില്ല.
നിങ്ങൾ ഇതിനകത്ത് എന്താണ് ചേച്ചി വൈറലായോ എന്ന് ചോദിക്കുന്ന ഒരു സംഗതിയുണ്ട്.
ആ വീഡിയോയ്ക്കകത്ത് എന്താണെങ്കിലും ഞാൻ അങ്ങനെ ചോദിച്ചിട്ടില്ല. ചേച്ചി വൈറലായോ എന്നുള്ള ഒരു കാര്യം ഞാൻ ചേച്ചിയോട് ചോദിച്ചിട്ടില്ല. അതാ പിള്ളേരങ്ങാനും പറഞ്ഞു കാണും, ഞാനങ്ങനെ ചോദിച്ചിട്ടില്ല.
ചേച്ചി വൈറലായില്ല, എന്നാൽ വൈറലാവുന്നത് ഞാൻ കാണിച്ചു തരാമെന്നും പറഞ്ഞ് താങ്കൾ ഒരു വീഡിയോ ചെയ്തു. അപ്പൊ അതിലെ കുറച്ച് ഭാഗങ്ങൾ ഞാനൊന്ന് വെക്കുകയാണ്.
ചേച്ചി പറയുന്നല്ലോ നിയമങ്ങൾ ഗണേഷ് കുമാർ സാറെ പാലിക്കണം. ഗണേഷ് കുമാർ സാർ പറയുന്ന എല്ലാ നിയമങ്ങളും നമ്മൾ പാലിക്കണം. അല്ലാതെ ടൂറിസ്റ്റ് ബസ് മേഖല മാത്രമല്ല പാലിക്കേണ്ടത്.
ആസ് എ സിറ്റിസൺ, ഒരു ഇന്ത്യൻ പൗരൻ എന്ന നിലയ്ക്ക് താങ്കൾക്കും അതിനെക്കുറിച്ച് പറയാം. അവർക്കുള്ള നിയമലംഘനങ്ങൾ എന്തൊക്കെയാണെന്ന് താങ്കൾക്കൊന്ന് വ്യക്തമാക്കാമോ?
ആ വണ്ടിക്ക് ഇൻഷുറൻസ് ഉണ്ടോ? ആ വണ്ടിക്ക് രണ്ടുപേർ നിങ്ങൾ യാത്ര ചെയ്തപ്പം ഹെൽമെറ്റ് വെച്ചിട്ടുണ്ടായിരുന്നോ?
അതായത് പുള്ളിക്കാരന്റെ ആരോപണം, ഒന്ന് ഞങ്ങൾക്ക് ഇൻഷുറൻസ് ഇല്ല, രണ്ട് ഞങ്ങൾ ഹെൽമറ്റ് ധരിച്ചില്ല എന്നുള്ളതാണ്.
ഈ രണ്ട് ആരോപണങ്ങളും ഞാൻ ഉന്നയിച്ചതല്ല. താങ്കളുടെ വാഹനത്തിന്റെ നമ്പർ എൻ്റർ ചെയ്തതിന്റെ ഡീറ്റെയിൽസ് അവർ കാണിച്ചതാണ്. പിന്നെ ഹെൽമറ്റ് ഇല്ലാത്ത ആ നിൽക്കുന്ന വീഡിയോ അത് ആ കുട്ടികൾ, അവരുടെ കൂട്ടുകാർ എനിക്ക് അയച്ചു തന്നതാണ്. അവരല്ല സത്യത്തിൽ അയച്ചത്, അവരുടെ കുറച്ച് കൂട്ടുകാർ, കുറച്ച് ഫാൻസുകാരാണ് അയച്ചു തന്നത്.
ഇന്ത്യൻ നിയമം അത് ടൂറിസ്റ്റ് ബസ്സുകാർ മാത്രം അനുസരിക്കാനുള്ളതല്ല, സാധാരണ ജനവും അനുസരിക്കാനുള്ളതാണ്. അതുകൊണ്ട് തന്നെ പറയട്ടെ ബ്രോയ്ക്ക് നിയമം അറിയത്തില്ലെങ്കിൽ ഞാൻ പറഞ്ഞു തരാം.
എന്തായാലും ഞാൻ പഠിച്ചത്രയും നിയമങ്ങൾ താങ്കൾ പഠിച്ചു കാണില്ല.
ഓടുന്ന വണ്ടിയിൽ ഇരിക്കുന്ന ആൾക്കാർക്കാണ് ഹെൽമെറ്റ് വേണ്ടതെന്നാണ് എനിക്കറിയാവുന്ന നിയമം.
ഇതിന്റെ നിയമം അങ്ങനെയാണ്. ഇരുചക്ര വാഹന യാത്രികർ വാഹനം ഓടിക്കുന്ന ആളും പിറവിലിരിക്കുന്ന ആളും പ്രൊട്ടക്റ്റീവ് ഹെൽമറ്റ് ധരിച്ചിരിക്കണം എന്നാണ് നിയമം.
അതായത് ആ ടൂ വീലർ ഓടിക്കൊണ്ടിരിക്കവേ ഞങ്ങൾ ഹെൽമെറ്റ് ധരിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ താങ്കൾ പറഞ്ഞ നിയമം അനുസരിക്കാൻ ഞങ്ങൾ ബാധ്യസ്ഥരാണ്.
അപ്പോൾ താങ്കളോട് വിരോധമുള്ള ആരെങ്കിലും ആ പ്രദേശത്തെ CCTV ദൃശ്യങ്ങളിൽ നിന്ന് താങ്കളും ആ പറയുന്ന വാഹനം ഓടിച്ച ആളും ഹെൽമറ്റ് ധരിക്കാതെ പോയതിന്റെ ദൃശ്യങ്ങൾ ഇതിൽ കാണിച്ചു കഴിഞ്ഞാൽ താങ്കൾക്ക് മറുപടി ഉണ്ടോ?
താങ്കളല്ല ചിത്രീകരിച്ചത്, താങ്കൾക്ക് ഈ വീഡിയോ ഇട്ട് തന്ന ആ ആൾക്കാർ അത് ചിത്രീകരിച്ചത്.
അവരുടെ ഒരു സംശയമാണ് എല്ലാവരും പറയുന്നത്. ഇപ്പൊ ഹെൽമറ്റ് ഇല്ലാതെ താങ്കളുടെ വാഹനം ഓടിച്ച ആളോട് അവിടെ നിൽക്കുന്നു. അത്രയും ദൂരത്തിൽ താങ്കൾ ഹെൽമറ്റ് ഇല്ലാതല്ലേ വന്നത്? താങ്കൾ വീട്ടിൽ നിന്നും അത്രയും ദൂരം വരെ ഹെൽമറ്റ് ഇല്ലാതായിരിക്കുമല്ലോ വന്നത്. ആ സമയത്ത് താങ്കളുടെ കയ്യിലോ ബൈക്കിന്റെ ഹാൻഡിലോ ഒന്നും രണ്ട് ഹെൽമറ്റ് കാണുന്നില്ല.
അപ്പൊ ഞങ്ങൾക്കറിയാവുന്ന നിയമം അനുസരിച്ച് ബ്രോ, ഓടുന്ന വണ്ടി ടൂ വീലറിൽ ഇരിക്കുന്ന ആൾക്കാർ ഹെൽമെറ്റ് ധരിക്കണമെന്നുള്ളതാണ് നിയമം. ഇനി
താങ്കൾ മൊബൈൽ ഫോണിൽ വീഡിയോ ചിത്രീകരിക്കുന്ന സമയത്ത് താങ്കൾക്ക് ഹെൽമറ്റ് ഇല്ലായിരുന്നു എന്നുള്ളതാണ് അവിടെയുള്ള ആളുകളും പറഞ്ഞത്.
ഒരു പക്ഷേ ഞങ്ങൾ വണ്ടി ഓടിക്കുന്ന സമയത്ത് ഞങ്ങൾക്ക് ഹെൽമെറ്റ് ഇല്ലായിരുന്നു എന്നുള്ളതിന് താങ്കളുടെ കയ്യിൽ പ്രൂഫ് ഉണ്ടെങ്കിൽ കൊണ്ടുവന്ന് കാണിച്ചോളൂ.
സഹോദരി, നിങ്ങൾ ഫാമിലിയായിട്ട് പോകുന്നതിന് ഹെൽമറ്റ് ഇട്ട് ഓടിക്കുകയോ ഓടിക്കാതിരിക്കുകയോ ചെയ്യുന്നതോ ഉള്ളതല്ല ഇതിനകത്തുള്ള പ്രശ്നം. ഞാൻ പറഞ്ഞില്ലേ, നേരത്തെ പറഞ്ഞില്ലേ, ആ പയ്യൻ താങ്കളുടെ ആ ഇപ്പൊ കല്യാണം കഴിഞ്ഞ ആ മകന്റെ മുഖവും ആ പയ്യന്റെ മുഖവും കൂടെ തങ്ങളിലൊന്ന് കമ്പയർ ചെയ്ത് നോക്കൂ, ഒരു സാമ്യമില്ലേ? അപ്പം ഒരു മകന്റെ പ്രായം വരുന്ന ഒരു പയ്യൻ അവന്റെ ഒരു വിഷമമാണ് ഇവിടെ പറഞ്ഞത്. അല്ലാതെ എനിക്ക് താങ്കളോട് വിരോധമോ താങ്കൾക്ക് എന്നോട് വിരോധമോ വരേണ്ട കാര്യമില്ല. പിന്നെ ഇത് വെളുപ്പാൻ രാവിലെ 2 മണിക്ക് അപ്ലോഡ് ചെയ്തപ്പോൾ തന്നെ ഞാനിത് കണ്ട്, ഞാനിത് പ്രതികരിച്ചിട്ടില്ല. അത് പ്രതികരിക്കേണ്ട കാര്യമുണ്ട്. താങ്കൾക്ക് പറയാനുള്ള കാര്യങ്ങൾക്ക് താങ്കൾക്ക് തന്നെ പറയാം. ഞാൻ അതിനകത്ത് വ്യൂവേഴ്സ് എത്രത്തോളം കയറുന്നുണ്ട്, പിന്നെ താങ്കളിട്ട വീഡിയോയുടെ താഴെ താങ്കളുടെ കമന്റുകൾ താങ്കൾ വായിച്ചായിരുന്നു. അതിനകത്ത് ആരെങ്കിലും എനിക്കെതിരായിട്ട് ഒരാളങ്ങോട്ട് മാത്രമേ എനിക്കെതിരായിട്ട് പ്രതികരിച്ചുള്ളൂ, ബാക്കിയെല്ലാം താങ്കൾക്കെതിരായിട്ട് തന്നെയല്ലേ പറഞ്ഞേക്കുന്നത്.
അപ്പം ഞങ്ങളുടെ വണ്ടി ഇതേ വണ്ടി താങ്കൾ ഈ നമ്പരൊക്കെ കാണിച്ച് പറയുന്നില്ലേ, അതേ വണ്ടി റണ്ണിങ് ആയിരുന്ന സമയത്ത് ഹെൽമെറ്റ് ഇല്ലാതെയാണ് ഞങ്ങൾ യാത്ര ചെയ്തിരുന്നെങ്കിൽ ഇന്ത്യൻ ശിക്ഷാവിധി പ്രകാരമുള്ള പിഴ അടയ്ക്കാൻ ഞങ്ങൾ ബാധ്യസ്ഥരാണ്. ഞങ്ങൾ ഉറപ്പായും ആ പിഴത്തുക അടച്ചിരിക്കും.
ഉറപ്പായിട്ടും പിഴ അടയ്ക്കേണ്ടി വന്നു കഴിഞ്ഞാൽ 2 പേർക്കും കൂടി 1000 രൂപ, 500 രൂപ വെച്ച് 2 പേർക്കും കൂടെ 1000 രൂപയാണ് പിഴ. ഒരു പക്ഷേ താങ്കൾ 1000 രൂപ പിഴ അടച്ചാലും താങ്കൾക്ക് 1000 രൂപയ്ക്ക് നേടിയത് കുറെ വ്യൂവേഴ്സിന് അല്ലെങ്കിൽ കുറച്ച് ഫോളോവേഴ്സിന്. ആ പയ്യന് പോയത് 30,000 രൂപ.
പിന്നെ വലിയൊരു thanks ഉണ്ട് ബ്രോ. ഈ വണ്ടിയുടെ നമ്പരും മറ്റു കാര്യങ്ങളും ചിത്രീകരിച്ചതിന് ശേഷം ഏതാണ്ട് ഒരു 3-4 കിലോമീറ്ററോളം ദൂരെ ചെന്ന് ഒരു കടയുടെ ഓപ്പോസിറ്റ് സൈഡ് ആ മാവ് നിൽക്കുന്നതിന്റെ മൂട്ടിലായി വണ്ടി നിർത്തി മറ്റൊരു ഫാമിലിയോട് സംസാരിച്ചു കൊണ്ട് നിൽക്കവെയാണ് ടൂറിസ്റ്റ് ബസ്സുകാരൻ ഞങ്ങളുടെ അടുത്ത് വണ്ടി കൊണ്ടുവന്ന് ചവിട്ടി നിർത്തി ഞങ്ങളെ അസഭ്യം പറഞ്ഞതെന്ന് ഞങ്ങൾ ആരോപിച്ചിരുന്നു.
ആരോപിക്കുക, ആരോപിക്കുക, തീർച്ചയായും ആരോപിച്ചു കഴിഞ്ഞാൽ, പ്രത്യേകിച്ച് ഒരു സ്ത്രീ ആരോപിച്ചു കഴിഞ്ഞാലുള്ള ഭവിഷ്യത്ത് എന്താണെന്ന് ഈ ലോകത്തിന് മൊത്തം അറിയാവുന്ന കാര്യമല്ലേ സഹോദരി?
എന്നാൽ അത് വെറും ഞങ്ങളുടെ ആരോപണം മാത്രമാവാനേ ഞങ്ങൾക്ക് പറ്റിയിരുന്നുള്ളൂ. അതിനൊരു തെളിവ് കാണിക്കാൻ ഞങ്ങളെ കൊണ്ട് സാധിച്ചിരുന്നില്ല. അതിന് ഞാൻ ആ വീഡിയോ ചിത്രീകരിച്ച, എല്ലാ വീഡിയോയും ചിത്രീകരിച്ച സ്ഥിതിക്ക് എന്റെ കെട്ടിയോൻ എന്നെ അതിന് ചെറുതായിട്ടൊന്ന് വഴക്ക് പറഞ്ഞിരുന്നു, അതും കൂടെ നീ എടുക്കേണ്ടിയായിരുന്നു എന്ന് പറഞ്ഞിട്ട്. എന്നാൽ ബ്രോ, താങ്കൾ ഇപ്പൊ ആ ഒരു വീഡിയോ ഞങ്ങൾക്ക് കാണിച്ചു തന്നതിന് വളരെയധികം thanks. കാരണം ഇനിയായാലും ഞങ്ങളെ അസഭ്യം പറഞ്ഞിരുന്നു എന്നുള്ളത് പ്രൂഫ് ചെയ്യാനായിട്ടുള്ള ഒരു വീഡിയോ താങ്കളുടെ കൈവശമുണ്ടല്ലോ.
ഇത്രയും പണി കൊടുത്തത് പോരാഞ്ഞിട്ട് വീണ്ടും ആ പിള്ളേരെ ദ്രോഹിക്കാനുള്ള പരിപാടിയാണോ? മാത്രമല്ല ആ വീഡിയോയ്ക്കകത്ത് താങ്കളെ അസഭ്യം പറയുന്നതായിട്ടൊന്നും ഇല്ല.
അപ്പൊ ഞങ്ങൾക്ക് ഉറപ്പായിട്ടും അത് മറ്റെവിടെയെങ്കിലും ആ ഒരു അതുമായിട്ട് തുടർന്ന് മുമ്പോട്ട് പോകുന്ന സാഹചര്യത്തിൽ ഞങ്ങളെ വീണ്ടും പുറകെ എത്തി ഭീഷണിപ്പെടുത്തിയിരുന്നു, അസഭ്യം പറഞ്ഞിരുന്നു എന്ന് കാണിക്കുന്നതിനുള്ള പ്രൂഫും കൂടി ഞങ്ങളുടെ കയ്യിലുണ്ട്. ഞങ്ങളെ ആൾറെഡി ഇടിക്കാൻ വേണ്ടി വരുന്നതും എയർഹോൺ അടിച്ച് ഭീഷണിപ്പെടുത്തുന്നതും ഒക്കെ ഞങ്ങളുടെ കയ്യിൽ ഉണ്ടായിരുന്നുള്ളൂ.
അല്ലെങ്കിൽ തന്നെ ഒരു വാഹനവും ഇപ്പോൾ റോഡിൽ ഇറക്കാൻ പറ്റുന്നില്ല. പ്രൈവറ്റ് ബസ് ഇറക്കാൻ പറ്റുന്നില്ല, ടൂറിസ്റ്റ് ബസ് ഇറക്കാൻ പറ്റുന്നില്ല, ടിപ്പർ ഇറക്കാൻ പറ്റുന്നില്ല. പരാതി ഇല്ലാതെ തന്നെ ആ നിയമ നടപടികളിൽ നേരിടുകയാണ്. അപ്പൊ താങ്കളെ പോലുള്ള ഒരു യുവതി ഒരു വീഡിയോ കൂടെ ചിത്രീകരിച്ചിട്ട് ഇങ്ങനെയൊക്കെ പറഞ്ഞു കഴിഞ്ഞാലുള്ള ആ ഭവിഷ്യത്ത് എന്തായിരിക്കും? അതിന്റെ പ്രത്യാഘാതം എന്തായിരിക്കും?
എന്നാൽ പിന്തുടർന്ന് വന്ന് ചീത്ത വിളിക്കുന്ന വീഡിയോ കൂടി താങ്കൾ കാണിച്ചു തന്നതിന് വലിയ thanks.
ഒരു സഹോദരൻ എന്ന നിലയ്ക്ക് എന്നെ കൊണ്ട് ഇത്രയൊക്കെ ചെയ്യാൻ പറ്റത്തുള്ളൂ. ഇനിയും ആ പാവപ്പെട്ട പിള്ളേർക്കെതിരായിട്ട് ഒരപേക്ഷയാണ്, അവരെ ഉപദ്രവിക്കരുത്. അവര് കൊച്ചു കുട്ടികളാണ്.
Thanks bro. പിന്നെ രണ്ടാമത്തെ ബ്രോയുടെ സംശയം, അതിനുള്ള മറുപടി കൂടി ഞാൻ പറഞ്ഞു തരാം. ഇൻഷുറൻസ് ഇല്ല എന്നുള്ളതല്ലേ? അപ്പൊ ബ്രോ, ആ വണ്ടിക്ക് നിലവിൽ ആ സമയത്ത് ഇൻഷുറൻസ് ഉണ്ടായിരുന്നു.
ആ സമയത്ത് ഇൻഷുറൻസ് ഉണ്ടായിരുന്നെങ്കിൽ വളരെ നല്ല കാര്യമാണ്. ഓടുന്ന വാഹനത്തിന് ഇൻഷുറൻസ് വേണം. നമ്മുടെ വാഹനം ഒരു അപകടത്തിൽ പെട്ട് കഴിഞ്ഞാൽ നമ്മുടെ വാഹനം ആരെങ്കിലും കൊണ്ടുവച്ച് ഇടിച്ചാലും നമ്മുടെ വാഹനത്തിന് ഇൻഷുറൻസ് ഉണ്ടെങ്കിൽ അത് അവർക്ക് കിട്ടിയിരിക്കും.
ഇൻഷുറൻസുകാര് കള്ളോ കപടോ ഒന്നും കാണിച്ചതല്ല കേട്ടോ. അവരൊന്നും കള്ളവും കപടോ ഒന്നും കാണിക്കാൻ അവരെ കൊണ്ട് പറ്റത്തുമില്ല.
അങ്ങനെ കപടത്തരവും കള്ളത്തരവും കാണിക്കാൻ പറ്റത്തില്ല. കാരണം ന്യൂ ഇന്ത്യ ഇൻഷുറൻസിന്റെ പോർട്ടൽ ഓഫീസ് നടത്തി ഒരു പോർട്ടൽ ഏജന്റാണ് ഞാൻ. അങ്ങനെ കള്ളത്തരം കാണിക്കാൻ പറ്റുമോ ഇല്ലയോ എന്നുള്ള കാര്യം എനിക്കും ഇതുവരെ അറിയത്തില്ലായിരുന്നു.
പിന്നെ ബ്രോയ പറഞ്ഞതുപോലെ അതിന്റെ ഒരു ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യം ഞാൻ പറയുവാണെങ്കിൽ അത് ഇൻഷുറൻസുകാരുടെ അപാകതയല്ല, ഫോണിന്റെ അപ്ഡേഷന്റെ അപാകതയാണ്.
ചിലപ്പോൾ അങ്ങനെ സംഭവിക്കാം. ഫോണിന്റെ അപ്ഡേഷൻ വന്നു കഴിഞ്ഞാലും പക്ഷേ ഒരു കാര്യമുണ്ട്, ഒരു 4-ഓ 5-ഓ ദിവസത്തെ മിസ്റ്റേക്ക് മാത്രമേ വരത്തുള്ളൂ. പക്ഷേ ഫോണിന്റെ അപ്ഡേഷൻ എന്തെങ്കിലും വിഷയം ഉണ്ടെന്നുണ്ടെങ്കിൽ അത് അവരുടെ പരിവാഹൻ സൈറ്റിൽ കയറുന്നതിന് ഒരു 3-4 ദിവസത്തെ താമസമേ ഉള്ളൂ.
അതായത് പരിവാഹനിൽ കയറി എന്റെ വണ്ടിക്ക് ഇൻഷുറൻസ് ഉണ്ടോ എന്ന് നോക്കാൻ കയറിയ ബ്രോയുടെ ഫോണിന്റെ അപ്ഡേഷൻ ക്ലിയർ അല്ലാത്തത് കൊണ്ടാണ്
അയ്യോ സഹോദരി, ഞാനല്ല താങ്കളുടെ വാഹനത്തിന്റെ ഇൻഷുറൻസ് ഉണ്ടോ എന്ന് അടിച്ചു നോക്കിയത്.
അതിൽ കയറി അടിച്ചു നോക്കിയപ്പോ അതിന്റെ എക്സ്പയറി ആയി പോയ ഇൻഷുറൻസിന്റെ ഡേറ്റ് നിങ്ങളെ കാണിച്ചത്.
ഇനി ഒരു പക്ഷേ അങ്ങനെ ആണെങ്കിൽ തന്നെ അതിന് മറ്റൊരു വഴിയുണ്ട്. അതായത് നമ്മൾ ഇൻഷുറൻസ് എടുക്കുന്നത് എവിടെ നിന്നാണോ, അത് ഏത് കമ്പനിയുടെ ആണെങ്കിലും നമ്മളിപ്പോൾ ആ ഇൻഷുറൻസിന്റെ ഡീറ്റെയിൽസ് അടിക്കുമ്പോഴത്തേന് അതിനകത്ത് പ്രീവിയസ് ഇൻഷുറൻസ് ഡീറ്റെയിൽസ്, അതായത് നിങ്ങളുടെ പഴയ ഇൻഷുറൻസിന്റെ പോളിസി നമ്പറും അത് ഏതിന്റെയാണോ അവരുടെ അഡ്രസ്സ് മൊത്തം ചോദിക്കും. അത് അവരുടെ റെക്കോർഡിക്കലായിട്ട് അത് അവരുടെ സിസ്റ്റത്തിൽ തന്നെ കാണും. നമുക്ക് അങ്ങനെ വേണമെങ്കിലും പരിശോധിക്കാം.
പുതിയ അപ്ഡേഷനുള്ള ഫോണിൽ കയറി അന്ന് തന്നെ ഒന്നുകൂടി ചെക്ക് ചെയ്തിരുന്നെങ്കിൽ ഞങ്ങളുടെ വണ്ടിക്ക് ഇൻഷുറൻസ് ഉണ്ട് എന്നുള്ള ഡീറ്റെയിൽ അവർക്ക് അന്ന് തന്നെ അറിയാൻ സാധിക്കുമായിരുന്നു.
അവർക്ക് അന്ന് തന്നെ അറിയാൻ സാധിക്കുമായിരുന്നു. അപ്പോൾ താങ്കൾ പറഞ്ഞു ഞാൻ താങ്കൾക്കെതിരെ വന്നു എന്ന്. ഞാൻ ഏത് രീതിയിലാണ് താങ്കൾക്കെതിരെ ഇതുവരെ വന്നത്? ആ വീഡിയോയെക്കുറിച്ച് സംസാരിച്ചതിനാണോ താങ്കൾ Bus Driver Shamon എന്ന പേരിൽ വന്നത്? അത്
ആ വണ്ടി 2026 ഒക്ടോബർ 22-ന് ആ വണ്ടിയുടെ ഇൻഷുറൻസ് എക്സ്പയറി ആവുമെന്ന് കണ്ടെത്തിയ ബ്രോയ്ക്ക് എന്തുകൊണ്ട് ആ വണ്ടിയുടെ ഇൻഷുറൻസ് നോക്കിയ സമയത്ത് ആ ഫോണിന്റെ അപ്ഡേഷൻ ക്ലിയർ അല്ലാത്തത് കൊണ്ടാവാം ആ ഇൻഷുറൻസ് അതിൽ കാണിക്കാഞ്ഞതെന്ന് ചിന്തിക്കാനുള്ള ബോധം ഉണ്ടാവാതെ പോയത് ബ്രോ? അത് ഉണ്ടായിട്ട് ഉണ്ടായില്ലെന്ന് നടിക്കുന്നതാണോ ബ്രോ?
സഹോദരി, ഇത്രയും പറഞ്ഞ സ്ഥിതിക്ക് എനിക്ക് അതിന്റെ നിജസ്ഥിതി അറിഞ്ഞില്ലെങ്കിൽ ഉറക്കം വരില്ല. ഞാൻ എന്ത് വില കൊടുത്താലും ശരി തന്നെ ആ ഒരു ഡീറ്റെയിൽസ് ഞാനത് കളക്ട് ചെയ്തിട്ട് സഹോദരിക്ക് മെസ്സഞ്ചറിൽ കൂടെ ഞാൻ അതിന്റെ ഡീറ്റെയിൽസ് അയച്ചു തരുന്നതായിരിക്കും. ഇത് ഒരുമാതിരിപ്പെട്ട പോർട്ടൽ ഏജന്റുമാർക്കെല്ലാം മനസ്സിലാവുന്ന ഒരു കാര്യമാണ്.
ഓടുന്ന വണ്ടിക്ക് പോരെ ഇൻഷുറൻസ്? ഓടാതെ ഷെഡിൽ വെച്ചിരിക്കുന്ന വണ്ടിക്ക് ഇൻഷുറൻസ് വേണമെന്ന് നിർബന്ധമുണ്ടോ?
ഒരിക്കലുമില്ല. ഓടുന്ന വണ്ടിക്ക് ഇൻഷുറൻസ് വേണം. ഇൻഷുറൻസ് ഇല്ലാതെ ഓടിയിട്ട് പിന്നെ ഇൻഷുറൻസ് എടുത്തിട്ട് ഇൻഷുറൻസ് ഉണ്ട് എന്ന് പറയുന്നതും കുറ്റകരമാണ്.
എങ്ങനെയാണ് ബ്രോ അതിന്റെ ഒരു കണക്ക് ക്ലിയർ ആവുന്നത്?
കണക്കിൽ ഞാൻ പണ്ടേ പിറകോട്ടാണ് സഹോദരി.
നിലവിൽ ആ വണ്ടി ആ റോഡിൽ ഓടിക്കൊണ്ടിരിക്കുന്നതായ സമയത്ത് ആ വണ്ടിയുടെ പേപ്പറുകൾ ക്ലിയർ ആണ്. ഇനി ഒരു പക്ഷേ ആ വണ്ടിയുടെ പേപ്പർ ക്ലിയർ അല്ലാതെ വരുന്ന സമയത്ത്
അപ്പോൾ ക്ലിയർ അല്ലാതെ വരാൻ സാധ്യതയുണ്ടോ?
ഞങ്ങൾ അതിനെ ആക്രിക്കങ്ങ് കൊടുക്കും.
ആക്രിക്ക് കൊടുക്കുന്നു എന്ന് താങ്കൾ തന്നെയാണ് പറഞ്ഞത്. ഇനി അങ്ങനെ എന്തെങ്കിലും ചിന്ത ഉണ്ടെങ്കിൽ നേരെ എന്നെ കോണ്ടാക്ട് ചെയ്താൽ മതി. ആ വാഹനം ഞാൻ ഇനി വിലക്കെടുത്തോളാം.
ഒരു സാധാരണക്കാരിയായ ഞാൻ എനിക്ക് റോഡിൽ വെച്ചുണ്ടായ ഒരു ദുരനുഭവം, ദുരവസ്ഥ എടുത്ത് ഒരു വീഡിയോയാക്കി ഒരു ഫേസ്ബുക്ക് പേജിൽ പോസ്റ്റ് ചെയ്തപ്പോൾ അതിനു വേണ്ടുന്ന എല്ലാ നിയമ നടപടിയും സ്വീകരിച്ച നമ്മുടെ വകുപ്പ് മന്ത്രിക്കും ഒപ്പം MVDക്കും വലിയൊരു ബിഗ് thanks.
ആഹ്ലാദിപ്പിൻ, അർമാദിക്കിൻ. സാക്കളെ, കേരള ഫയർഫോഴ്സിനും ഇവിടുത്തെ നാട്ടുകാർക്കും മണവാളൻ സൺസിന്റെ പേരിലും എന്റെ വ്യക്തിപരമായ പേരിലും ഞാൻ നന്ദി രേഖപ്പെടുത്തിക്കൊള്ളുന്നു. പൊയ്ക്കോ, പൊയ്ക്കോ.
ഒപ്പം ബ്രോ വെറുതെ സമയം വേസ്റ്റ് ആക്കാൻ നിൽക്കേണ്ട. കാരണം ആ വണ്ടിക്കെല്ലാം ഉണ്ടായിരുന്നു. ബ്രോയുടെ ബുദ്ധി കുറവ് കൊണ്ടാണ്.
സഹോദരി, ശരിയാണ്, എനിക്ക് ബുദ്ധിയില്ല, ഞാൻ സമ്മതിക്കുന്നു. താങ്കൾ തന്നെ ഷാമോനെ നിനക്കറിയാമോ, നിനക്കറിയാത്ത കാര്യങ്ങളൊക്കെ പറഞ്ഞ് മനസ്സിലാക്കാമെന്ന് പറഞ്ഞിട്ട് പോലും ഞാൻ താങ്കളെ ഒന്നും പറഞ്ഞിട്ടില്ല. എന്താണ് കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഇന്ന് വരെ എൻ്റെ നാക്കിൽ നിന്ന് ഒരു സ്ത്രീയോ പുരുഷനെയോ തെറി വിളിച്ചിട്ടില്ല. അതിന് ഏറ്റവും വലിയ ഉദാഹരണം താഴെ കമൻ്റ് ഇടുന്ന ആളുകളിൽ തന്നെ ചോദിച്ചാൽ മതി. എൻ്റെ നാട്ടിലൊന്ന് തിരക്കിയാൽ മതി. എൻ്റെ വായിൽ നിന്ന് ഒരു അശ്ലീല പദങ്ങൾ പോലും ഞാൻ ജീവിതത്തിൽ ഇന്നുവരെ ഉപയോഗിച്ചിട്ടില്ല. താങ്കൾ എന്ത് പറഞ്ഞാലും എനിക്കൊന്നുമില്ല. എനിക്ക് ബുദ്ധിയില്ലെന്നോ വിവരമില്ലെന്നോ കഴുതയാണെന്നോ പറഞ്ഞാലും തെറ്റില്ല. കാരണം ഞാൻ അശ്ലീല പദങ്ങൾ ഉപയോഗിക്കാറില്ല.
തെറിപ്പദങ്ങളൊന്നും എൻ്റെ ജീവിതത്തിൽ ഞാൻ ഇതുവരെ ഉപയോഗിച്ചിട്ടില്ല. സാധാരണ പിന്നെ ബസ്സിലെ ഡ്രൈവർമാരെ കുറിച്ചോ അല്ലെങ്കിൽ ലോറിയിലെ ഡ്രൈവർമാരെ കുറിച്ചൊക്കെ മോശമായിട്ട് അഭിപ്രായം പറഞ്ഞാലും ഞാൻ ആരെയും ഇന്ന് വരെ തെറി വിളിച്ചിട്ടില്ല. അതാണ്ട് ഭക്തിപരമായ മാർഗത്തിലൂടെ സഞ്ചരിക്കുന്ന ഒരു വ്യക്തിയാണ്.
ബ്രോയ്ക്ക് അതിന്റെ വിഷയം എന്താണെന്ന് മനസ്സിലാകാതെ പോയത്. അപ്പൊ ഞാൻ പറഞ്ഞ കാര്യങ്ങളെല്ലാം മനസ്സിലായി കാണുമെന്ന് ഞാൻ കരുതുന്നു. അതല്ല, ഇനി ബ്രോയ്ക്ക് ഒരുപാട് സമയമുണ്ടു എങ്കിൽ അതിന്റെ പുറകെ തന്നെ പൊയ്ക്കോളൂ. പക്ഷേ ടൈം വേസ്റ്റ് ആകത്തേ ഉള്ളൂ. അപ്പൊ ഓക്കെ, ബൈ ബൈ ബ്രോ.
ശരി സഹോദരി, നമുക്ക് അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം.